കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കർഷക യൂണിയന്റെ സഹകരണത്തോടെ നടത്തിവന്ന കേര കർഷക സൗഹൃദ സംഗമങ്ങളുടെ സമാപനമായ നൂറാം സംഗമം വൈക്കത്തെ കേര കർഷക പുരയിടത്തിൽ നടന്നു. കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ് ഡെപ്യൂട്ടി ചെയർമാനും പ്രോഗ്രാം ചീഫ് കോർഡിനേറ്ററുമായ തോമസ് ഉണ്ണിയാടന് തെങ്ങിൻ തൈകൾ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള കോൺഗ്രസ് സിന്ദാബാദ്! ലോകനാളികേര ദിനം സിന്ദാബാദ്! നൂറാം സംഗമം സിന്ദാബാദ്!
നൂറാം സംഗമം സിന്ദാബാദ്!
സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
കേരള കോൺഗ്രസ് സിന്ദാബാദ്!
കേരള കോൺഗ്രസ് സിന്ദാബാദ്!
കർഷക യൂണിയൻ സിന്ദാബാദ്!
സംഗമത്തിന്റെ ആദ്യ ദിനത്തിൽ നൂറുകണക്കിന് കേര കർഷക പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകളുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള തെങ്ങിൻ തൈ നടീൽ നടന്നത്. വൈക്കം ടൗണിലെ പരേതനായ തര്യൻ മാത്യൂസ് കണിയാമ്പറമ്പിലിന്റെ പുരയിടത്തിൽ നടന്ന കർഷക സൗഹൃദ കൂട്ടായ്മ കേര കർഷകരുടെ കാർഷിക പ്രതിബദ്ധതയുടെ പ്രഖ്യാപനം കൂടിയായി. കേര കർഷക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ഇടപെടൽ വേണമെന്നും കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ് ആവശ്യപ്പെട്ടു. ആത്മാഭിമാനത്തോടെ നട്ടെല്ലുയർത്തി നിൽക്കുവാൻ കർഷകർക്ക് ശക്തിയായി കേരള കോൺഗ്രസ് എന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പ്രാധാന്യം പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പുതിയ നീക്കം ആരംഭിച്ചത്. അതിന് കേരളത്തിലുടനീളം നടന്ന് തൊണ്ണൂറ്റി ഒൻപത് സംഭ സംഗമങ്ങൾ സംഘടിപ്പിച്ചതിന് ശേഷം, കർഷകരുടെ പുരയിടത്തിൽ സംഘടിപ്പിച്ചതിന് ശേഷമാണ് തോമസ് ഉണ്ണിയാടന്റെ നേതൃത്വത്തിൽ വൈക്കത്തെ ഈ പരിപാടി നടത്തുന്നത്. പോൾസൺ ജോസഫിന്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിവിടെയുണ്ട്. തരീച്ചന്റെ പുരയിടം തന്നെ തിരഞ്ഞെടുത്ത് ഏറ്റവും നന്നായി. നൂറാമത്തെ സംഗമം വൈക്കത്ത് നടത്തുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഈ കേര കർഷകരുടെ മേഖല ശക്തിപ്പെടുത്തുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങേണ്ടതായിട്ടുണ്ട്.
ലോക നാളികേര ദിനമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് ഇരിങ്ങാലക്കുടയിൽ നിന്നും ആരംഭിച്ച ഒന്നാം സൗഹൃദ സംഗമമാണ് മറ്റൊരു ലോക നാളികേര ദിനമായ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടിന് നൂറാം സംഗമമായി വൈക്കത്ത് സമാപിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലുമായി എഴുപത്തി ഒന്ന് നിയോജക മണ്ഡലങ്ങളിൽ നൂറ് കേന്ദ്രങ്ങളിൽ സംഗമങ്ങൾ നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാനും പ്രോഗ്രാം ചീഫ് കോർഡിനേറ്ററുമായ തോമസ് ഉണ്ണിയാടൻ അധ്യക്ഷത വഹിച്ചു.
മാസം അങ്ങനെ നമ്മൾ ഏറ്റെടുത്ത കേരള കോൺഗ്രസ് പാർട്ടി ഒരു കാര്യം പറഞ്ഞാൽ അത് പൂർണ്ണമായി നിൽക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ കർഷകരോടൊപ്പമുള്ള പാർട്ടിയാണ്. ഈ കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി കർഷകർക്ക് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ പാർട്ടിയെ പിന്തുണച്ച ആളുകളാണ് കേരളത്തിലെ പ്രിയപ്പെട്ട കർഷകർ. എല്ലാം മറന്ന് കേരള കോൺഗ്രസിനൊപ്പം ചേരുകയുണ്ടായി. കാരണം കേരള കോൺഗ്രസ് ആണ് കർഷകരുടെ രക്ഷ എന്ന ആ ബോധ്യം എല്ലാവർക്കും ഉണ്ടായി. നാളികേര കർഷകർ മാത്രമല്ല, നെൽകർഷകരും റബ്ബർ കർഷകരും കുരുമുളക് കർഷകരും ഏലം കർഷകരും കൊക്കോ കർഷകരും എ- ജാതി കർഷകരും എന്നുവേണ്ട സകലമാന കർഷകരും, പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരും പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരും എല്ലാവരും നമ്മുടെ ചേരുകയുണ്ടായി. കർഷകരുടെ രക്ഷ കേരള കോൺഗ്രസ് ആണ് എന്ന മുദ്രാവാക്യമാണ് കേരളത്തിൽ ഉയർന്നു കേട്ടത്.
പാർട്ടി നേതാക്കളായ അബു Joseph, K F Varghese, M P Poly, Thomas Kannanthara, Paulson Joseph, Mini Mohandas, M Monichan, Jason Joseph, Jose James Nilappana, Thankamma Varghese തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.